ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നാടോടികൾ ശ്രീകുട്ടിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവർക്ക് പറ്റുന്നില്ല, പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ്. നാടോടി സ്ത്രീ എപ്പോൾ പറയുന്നുണ്ട്, ഇവന്മാരെ കൊണ്ട് തോറ്റു കുടിച്ചിട്ട് കിടക്കുകയാ, പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നു. പിന്നെയും ആ സ്ത്രീ ശ്രീകുട്ടിയും കൊണ്ട് ഫിഷ് യാചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം ശ്രീകുട്ടിയെ ഒരുപാട് തല്ലുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ശ്യാമയും അഖിലിനെയുമാണ്. രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. പെട്ടെന്ന് അരുണിന്റെ കോൾ വരുന്നു. അരുൺ ശ്രീകുട്ടി മിസ്സിംഗ് ആണെന്നൊക്കെ പറയുന്നു. ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അഖിലിനോട് പറയുന്നുണ്ട്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരമായിട്ടും എന്താണ് അറിയിക്കാഞ്ഞതെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്, നിങ്ങൾ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. അഖിൽ ഫോൺ വെച്ചതിന് ശേഷം ശ്യാമയോട് പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ കാണാനില്ല, തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറയുന്നു. പിന്നീട് അരുൺ അഫിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അഫിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഭിരാമിക്ക് സങ്കടമാകുന്നു. എന്റെ മോളെക്കുറിച്ച് ഇതുവരെയും ഒരു വിവരമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടുണ്ടാകത്തില്ല, അവളല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുണാണെങ്കിൽ കണ്ണുനീരൊക്കെ തുടച്ചിട്ട് പറയുന്നുണ്ട്, അഫിക്ക് ഞാനുണ്ട്, അഫിക്കും മോൾക്കും ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അഭിരാമിയെ ശ്യാമ വിളിക്കുന്നു. ശ്യാമ വിളിച്ചിട്ടാണെങ്കിൽ അഭിരാമിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ നാളെ തന്നെ വരുമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ലായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം അഖിലും ഫോൺ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, അശ്വതി ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ നാളെ തന്നെ പുറപ്പെടുകയാണ്, എന്നിട്ട് ശ്രീകുട്ടിയെ കണ്ടുപിടിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി രാത്രിയിലിരുന്ന് കരയുകയാണ്. എല്ലാവരും ഉറങ്ങുമ്പോഴും ശ്രീകുട്ടി അമ്മയെന്ന് വിളിച്ച് കരയുന്നു. കൂടെയുള്ള കുട്ടി ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, ഇങ്ങനെ കിടന്ന് കരയരുത്, കരയുന്നത് കേട്ടാൽ അവർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. അതുമാത്രമല്ല, ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടാനും ശ്രമിക്കരുത്, അങ്ങനെയൊക്കെ ശ്രമിച്ചാൽ കണ്ണു കുത്തി പെട്ടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. തൽക്കാലം കിടന്നുറങ്ങാൻ പറഞ്ഞിട്ട് ശ്രീകുട്ടിയെ കിടത്തുന്നു. ശ്രീകുട്ടി ഉറക്കത്തിൽ അമ്മയും ശ്യാമയും ഒക്കെ സ്വപ്നം കാണുന്നു. അമ്മയ്ക്ക് സാരി വാങ്ങി ബർത്ത്ഡേക്ക് കൊടുത്ത കാര്യങ്ങളൊക്കെ സ്വപ്നം കാണുന്നു. പെട്ടെന്ന് ശ്രീകുട്ടി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് നടക്കുന്നു. ശ്രീകുട്ടി അമ്മയോർത്ത് നടന്നു പോകുന്നത് നാടോടികളുടെ അടുത്തേക്കാണ്. അവരെ മുകളിൽ കൂടി കയറി പോകുന്നുണ്ട് ശ്രീകുട്ടി. അപ്പോഴവര് പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. മുരുകനപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാണ് പോകാൻ ശ്രമിച്ചതെന്നൊക്കെ. അപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന്. ശ്രീകുട്ടിയാണെങ്കിൽ ബഹളം വെക്കുകയാണ്, എന്നെ വിട്, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്. അതോടെ കേൾക്കുമ്പോൾ നാടോടികൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവളെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ രണ്ടുപേർ ശ്രീകുട്ടിയെ പിടിക്കുന്നു. അതിനുശേഷം കൂട്ടത്തിൽ ഒരാൾ ഇരുമ്പ് വടിയുമായിട്ട് വരികയാണ്. കാല് രണ്ടും തല്ലി ഒടിക്കണമെന്ന് പറയുന്നു. ശ്രീകുട്ടിയുടെ കാലൊടിക്കാൻ വേണ്ടി ഇരുമ്പ് വടി വെച്ച് അടിക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് ആ കുട്ടിയുടെ മുകളിലേക്ക് ഒരു പയ്യൻ വന്ന് വീഴുന്നു. ശ്രീകുട്ടിയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പയ്യനാണ് അങ്ങനെ ചെയ്യുന്നത്, ശ്രീകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി.
അവനെ കൂടി അടിക്കാൻ തുടങ്ങുന്ന സമയത്ത് മറ്റേയാൾ തടയുന്നുണ്ട്. എല്ലാത്തിനെയും കൂടെ അടിച്ചു കൊന്നാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഭിക്ഷ യാചിക്കാൻ ആരുമില്ലാതാകുമെന്നൊക്കെ പറയുന്നു. എല്ലാത്തിനെയും നേരം വെളുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികളോടെല്ലാം പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്കാർക്കും നാളെ പച്ചവെള്ളം തരത്തില്ല, നോക്കിക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ശ്രീകുട്ടി ഒരുപാട് കരയുന്നുണ്ട്. ആ പയ്യനാണെങ്കിൽ ശ്രീകുട്ടിയെ ആശ്വസിപ്പിക്കുന്നു. അഖിലും ശ്യാമയും പോകാൻ വേണ്ടി തയ്യാറാകുകയായിരുന്നു. പെട്ടെന്ന് അഖിലിനൊരു കോൾ വരുന്നുണ്ട്. ഒരു ഓൺലൈൻ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതോടെ പങ്കെടുത്തിട്ട് പോകാനെന്ന് പറയുന്നു. അഖിലപ്പോൾ പങ്കെടുക്കാമെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമയോടും കാര്യം പറയുന്നുണ്ട്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, ബിസിനസ്സും ഇമ്പോർട്ടന്റ് ആണല്ലോ, അതുകൊണ്ട് അത് പങ്കെടുക്കാനെന്ന് പറയുന്നു. ആ സമയം കൊണ്ട് ഞാൻ കൃഷ്ണന്റെ അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാം, ശ്രീകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വരാമെന്നൊക്കെ ശ്യാമ പറയുന്നു. ശ്യാമ അമ്പലത്തിലേക്ക് പോകുന്നു. ശ്യാമ റോഡിൽ നിൽക്കുന്ന സമയത്ത് ആ വഴി ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ഭിക്ഷ യാചിക്കാനായിട്ട് നാടോടി സ്ത്രീ വരുന്നുണ്ടായിരുന്നു. ശ്യാമ അവിടെ നിൽക്കുന്നത് ശ്രീകുട്ടി കാണുന്നുണ്ട്. ശ്രീകുട്ടി ശ്യാമേച്ചി ശ്യാമേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ആദ്യം ശ്യാമ കേൾക്കുന്നില്ല. വീണ്ടും ഒരുപാട് ഉച്ചത്തിൽ ശ്രീകുട്ടി ശ്യാമേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ അത് കേൾക്കുന്നുണ്ട്. ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രീകുട്ടിയെ കാണുന്നു. ശ്യാമ ശരിക്കും ഞെട്ടിപ്പോകുന്നു. അത് ശ്രീകുട്ടിയല്ലേ എന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.